Hi friends, this is Nisha, welcome to DHRUVIIS. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഓൾഡ് സ്റ്റോക്കിൻ്റെ ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ എല്ലാം നല്ല ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് പ്രോഡക്റ്റ്സ് വരുന്നത്. മിക്സ് സൈസ് ആണ്. അപ്പോൾ ഓരോ പ്രോഡക്റ്റും ഏതൊക്കെ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അതിൻ്റെ മെഷർമെൻറ്റ്സ്, അതേപോലെ അതിൻ്റെ സെയിൽ പ്രൈസ്, അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണാം. അപ്പം ഇന്ന് കാണിക്കുന്നത് മിക്സ് സൈസ് ആയിട്ടാണ് വരിക. അപ്പോൾ ഓരോ പ്രോഡക്റ്റ് കാണിക്കുമ്പോൾ അതിൻ്റെ സൈസ് ഏതാണെന്ന് പറഞ്ഞു പറഞ്ഞു പോകാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാൻ, ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ദാ ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്, നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിൽ നേവി ബ്ലൂ പാറ്റേണിൽ പ്രിൻറ്റ്സ് ആണ് വന്നേക്കുന്നത്. സിൽക്കാണ്, സിൽക്ക് ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ്. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഒരു ഫാബ്രിക്കാണ്. ചൈനീസ് കോളർ വന്നിട്ട് ഇവിടെ ഫസ്റ്റ് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും, ബാക്കിയെല്ലാം ഷോ ബട്ടൺസ് ആണ്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്സ് വന്നിട്ട് അതിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനൊരു പടി കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ക്ലോസ് വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരിക. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, forty five forty six length വരുന്നുണ്ട്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം സൈസ് ആണ്. അതായത് ബസ്റ്റ് തേർട്ടി എയ്റ്റും ഹിപ്പ് ഫോർട്ടിയും ആ ഒരു സൈസിലാണ് ഇതുള്ളത്. അപ്പോൾ മീഡിയം സൈസിലുള്ളവർക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. സ്മോൾ സൈസുകാർക്കും ഇത് എടുക്കാവുന്നുള്ളതേ ഉള്ളൂ. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ നമുക്ക് സെയിൽ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. നെക്സ്റ്റ് വൺ നല്ലൊരു ജോർജറ്റ് കുർത്തിയാണ്. ബ്ലാക്ക് കളറിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് വരുന്ന കുർത്തിയാണ്. ബ്ലാക്ക് കട്ട് ബീഡ്സും കുട്ടി കുട്ടി ഫ്രഞ്ച് നോട്ട്സും ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് വരുന്ന കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇതിൽ വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഇതിനും ഏകദേശം ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. എല്ലാം നല്ല ലെങ്ത് വരുന്ന ടോപ്സ് ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരിക. അപ്പോൾ ദാ വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്ന ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് മീഡിയം സൈസ് ആണ്. ബസ്റ്റ് തേർട്ടി എയ്റ്റും ഹിപ്പ് ഫോർട്ടിയും വരുന്നവർക്ക് എടുക്കാം. മീഡിയം സൈസ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്, four five zero. Next one ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു കുർത്തി. ഇത് വിസ്കസ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സുഖമുള്ള ഫാബ്രിക് ആണ്. ചൈനീസ് കോളർ ആണ്. ഫസ്റ്റ് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും, ബാക്കിയെല്ലാം ഷോ ബട്ടൺസ് ആണ്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ടൊരു എംബ്രോയിഡറി പാറ്റേൺ ആണ് പോയേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ആ സ്ലീവിലും ഇങ്ങനെ ഈ ഒരു പോട്ട്ലി ബട്ടൺസ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. ഇതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരിക.
ഇതിനും അത്യാവശ്യം ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഇങ്ങനെയാണ് അപ്പോൾ ഈ ഒരു കുർത്തി വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണ്, four double zero. Next one ദാ ഈ ഒരു റെഡ് ഷെയ്ഡിൽ വരുന്നൊരു കുർത്തിയാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്, നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്നൊരു കുർത്തി. ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്, കോട്ടൺ ബ്ലെൻഡ് ആണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഈ ഒരു സൈഡിലായിട്ട് നല്ലൊരു എംബ്രോയിഡറി പാറ്റേൺ പോകുന്നുണ്ട്. ചൈനീസ് കോളറാണ്, ഷോ ബട്ടൺസ് ആണ്. അതിൻ്റെ താഴ്വശത്ത് വരുമ്പോൾ ഇങ്ങനൊരു ചെറിയൊരു സ്ലിറ്റ് വരുന്ന പാറ്റേൺ ആണ്. സ്ലിറ്റഡ് ടോപ്പാണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനൊരു പടി വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരിക. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് എക്സൽ സൈസ് ആണ്. ഇതിൻ്റെ ബസ്റ്റ് ഫോർട്ടി ടു ഇഞ്ചസും ഹിപ്പ് ഫോർട്ടി സിക്സ് ഇഞ്ചസും ആണ്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. നെക്സ്റ്റ് വൺ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും ഒരു ബ്ലൂ കളറിലെ പാറ്റേൺ പോയിട്ടുണ്ട്. അത് വീവിങ് ആണ്, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് അല്ല ഇത്, വീവിങ് ആണ് ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്നത്. ചൈനീസ് കോളർ തന്നെ വന്നിട്ട് ഫസ്റ്റ് ബട്ടൺ ഓപ്പണും ബാക്കിയെല്ലാം ഷോ ബട്ടൺസും ആണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്ലിറ്റഡ് പാറ്റേൺ അങ്ങനെ പോയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവിൻ്റെ എൻഡിലൊരു പടി വരുന്നുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. ഇതിൽ വൺ സൈഡ് പോക്കറ്റ് വരുന്ന ടോപ്പാണ്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ടോപ്സ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷനിലും ഈ ഒരു സെയിം വീവിങ് പോകുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം സൈസ് ആണ്. ബസ്റ്റ് തേർട്ടി എയ്റ്റ് ഇഞ്ചസും ഹിപ്പ് ഫോർട്ടി ഇഞ്ചസും ആണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. അപ്പോൾ ഇത് മീഡിയം സൈസുകാർക്കും സ്മോൾ സൈസുകാർക്കും എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഓഫർ പ്രൈസ് വന്നിട്ട് ത്രീ ഫിഫ്റ്റി ആണ്, ത്രീ ഫൈവ് സീറോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് വേണം എന്നാണെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാൻ, ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും thank you.